തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ C O A Panoor മേഖലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ മനോഹരൻ പാറായിക്ക് കെട്ടിവെക്കാനുള്ള തുക നൽകി ജില്ലാ കമ്മിറ്റി. C O A ജില്ലാ കമ്മിറ്റി അംഗം എം കെ ഹരികൃഷ്ണൻ തുക കൈമാറി. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് C O A Panoor മേഖലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ മനോഹരൻ പാറായി മത്സരിക്കുന്നത്. മനോഹരന് കെട്ടിവെക്കാനുള്ള തുകയാണ് C O A ജില്ലാ കമ്മിറ്റി നൽകിയത്. ചെറുപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ C O A ജില്ലാ കമ്മിറ്റി അംഗം എം കെ ഹരികൃഷ്ണൻ തുക കൈമാറി. മേഖലാ പ്രസിഡന്റ് ഷാജി കോറോത്ത്, മാഹി മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് കരിയാട്, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ, മേഖലാ ട്രഷറർ ഷാജി ഗ്രാമത്തി, ഉദയകുമാർ, അരുൺകുമാർ, ജയൻ കടവത്തൂർ, രാജേഷ് ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു.
കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡിൽ മത്സരിക്കുന്നത് സി ഒ എയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും നാട്ടൊരുമ കമ്പനിയുടെ എം ഡിയുമായിട്ടുള്ള മനോഹരൻ പാറായിക്ക് അങ്ങനൊരു അവസരം കിട്ടി എന്നത് Cable T V Operators Association C O A എന്ന് പറയുന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന മുഹൂർത്തമാണ്. സി ഒ എയുടെ ഒട്ടനവധി മെമ്പർമാർ കണ്ണൂർ ജില്ലയിലും മറ്റ് ഇതര ജില്ലകളിലുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള മത്സരത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നത് സംഘടനയ്ക്ക് അഭിമാനമുള്ളതാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ആ, തെരഞ്ഞെടുപ്പിന് വേണ്ടി കെട്ടിവെക്കാനുള്ള സംഖ്യ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് ഇദ്ദേഹത്തിന് നൽകുന്നത്. അതിൽ ജില്ലാ കമ്മിറ്റിക്കേറെ സന്തോഷവും അഭിമാനത്തോടു കൂടിയാണ് ഈ സംഭവം കൊടുത്തു കൊടുക്കുന്നത്.
News bureau, Thalassery.